Hi friends, welcome back to my channel. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു ഇറ്റാലിയൻ വീട്ടിൽ നമ്മൾ ജോലിക്ക് പോകണമെങ്കിൽ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടാത്ത കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇറ്റലിയിൽ പൊതുവായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇറ്റലിയിലുള്ളവർക്ക്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എന്റേതായ രീതിയിൽ ഇങ്ങോട്ട് വരാനിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുവേ നമ്മുടെ ഇവിടുത്തെ ഇറ്റാലിയൻകാർ വളരെ പ്ലസൻറ്റ് മൈൻഡായിട്ടുള്ള ആൾക്കാരായിരിക്കുള്ളൂ. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും എവിടെ വെച്ച് കണ്ടാലും അവർ വിഷ് ചെയ്യും. അത് ചിലപ്പോൾ ചാവോ എന്നൊരു വാക്കാണ് ഇവർ മെയിനായിട്ട് യൂസ് ചെയ്യുക. ചാവോ എന്ന് പറയാൻ ഹായ് എന്നാണ് അതിന് മെയിനായിട്ടുള്ള അർത്ഥം. പിന്നെ അതിനെ കുറച്ചും കൂടി റെസ്പെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സാൽവേ എന്ന് പറയും. അതേപോലെ ഇറ്റാലിയൻകാർ എപ്പോൾ ഒരു ദിവസം ഒരു വൈകുന്നേരത്തിന് മുമ്പായിട്ട് എപ്പോൾ കണ്ടാലും അവർ ബൊഞ്ചോർണോ എന്ന് പറയും. അതായത് ഒരു ഗുഡ് ഡേ. നമ്മുടെ നാട്ടിലെ പോലെ ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ എന്നുള്ളൊരു ഇത് ഇവിടെ പൊതുവെ അങ്ങനെ വരാറില്ല. അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ബൊഞ്ചോർണോ എന്നുള്ളൊരു വാക്കാണ്, അതായത് ഗുഡ് ഡേ. അത് പറഞ്ഞ് വിഷ് ചെയ്യും. പിന്നെ ഇവിടെയുള്ള ആൾക്കാരെ മെയിനായിട്ട് അവർ നമ്മളെ വിഷ് ചെയ്യുന്ന രീതി, അതായത് ഇവിടെ സലൂത്ത ചെയ്യുകയെന്ന് പറയുക, സലുത്താരെ. ഞാൻ പറയുന്നത് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ആണോ എന്നുള്ളത് എനിക്കറിയില്ല, എന്നാലും എന്റേതായ രീതിയിൽ അങ്ങനെയാണ് ഇവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അതിന്റെ പേരിലാണ്. അപ്പോൾ സലൂത് ചെയ്യുക, അത് അവർ ചെയ്യുന്ന പരസ്പരം ആലിംഗനം ചെയ്ത് ഇരു കവിളിലും ചുംബിച്ചുകൊണ്ടാണ് അവർ സലൂത്. അത് ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുക. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കാര്യം. അതേപോലെ ഇപ്പം നമ്മൾ മലയാളികൾ നാട്ടിൽ വെച്ച് എവിടെ വെച്ച് കണ്ടാലും ജസ്റ്റ് ഒന്ന് ചിരിച്ച് കാണിക്കുന്ന പോലെ തന്നെ ഇവിടെ ഈ ചാവോ എന്ന് പറഞ്ഞിട്ട് അവർ വിഷ് ചെയ്യുക, ചാവോ ബൊഞ്ചോർണോ എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യുക. അപ്പോൾ അവർ നമ്മളെ വിഷ് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് വിഷ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർ നമ്മളൊരു പരിഷ്കാരമില്ലാത്തൊരു മനുഷ്യൻ എന്ന രീതിയിലായിരിക്കും അവർ കാണുക നമ്മളെ. നമ്മളെപ്പോഴും ഇറ്റാലിയൻകാരുടെ മുമ്പിൽ എപ്പോഴും ഒരു പ്ലസൻറ്റ് മൈൻഡിലായിരിക്കും. ഇപ്പം നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും എല്ലാം നമ്മളെപ്പോഴും ഒരു ചിരിച്ച മുഖത്തോടുകൂടി ആണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അതേപോലെ നമ്മൾക്ക് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇറ്റാലിയൻകാർ അവർ സല്യൂട്ട് ചെയ്യുന്ന രീതി, ആ രീതി തന്നെയായിരിക്കും നമ്മുടെ അടുത്തും വരിക. നമ്മുടെ അടുത്ത് ആ രീതി തന്നെ സല്യൂട്ട് ചെയ്യാൻ പറയും. അതിനെ നമ്മൾ മോശമായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചേര തിന്നുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നടുക്കഷ്ണം കഴിക്കണമെന്ന് എന്ന പോലെ തന്നെ നമ്മൾ ഇറ്റലിയിലേക്ക് വന്നു, നമ്മൾ ഇവിടുത്തെ കൾച്ചറായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നമുക്കിവിടെ നിൽക്കാൻ ഏറ്റവും ബെറ്റർ. അതേപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളൊരു ഇറ്റാലിയൻകാരൻ നമ്മളിഷ്ടപ്പെട്ട നമുക്ക് എന്തെങ്കിലും ഒന്ന് തരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കൽ പോലും നോ എന്നൊരു വാക്ക് ഉപയോഗിക്കരുത്. ഇപ്പോൾ നോ എന്ന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജീവിതകാലത്തിൽ അവർ ആ സാധനം തരില്ല. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിവിടെ ജോലി കയറിയ വീട്ടിൽ അതായത് ഞാനൊരു പകരം പണിക്ക് കയറുന്ന ഒരു 15 ദിവസത്തേക്ക്. അപ്പോൾ ആ വീട്ടിൽ ഞാൻ ജോലി കയറിയ സമയത്ത് ആ വീട്ടിലെ അപ്പാപ്പൻ്റെ മോന് ഒരു പച്ചക്കറി കടയാണ്, ഈ ഫ്രൂട്ട്സും പച്ചക്കറി വിൽക്കണം. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ അങ്ങേര് എന്തായാലൊക്കെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വരും. ആദ്യത്തെ ഒരു ദിവസം വന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് ഫ്രൂട്ട്സ് വേണം, നിനക്ക് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അതേപോലെ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം തൊട്ട് കൊണ്ടുവന്നാലും അത് വെറുതെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് കളഞ്ഞാലും ആളെനിക്ക് തരില്ല. അതേപോലെയാണ് ഇവിടുത്തേത്. അതായത് നമുക്ക് ഇവിടെ ഇഷ്ടപ്പെടുക എന്ത് തന്നാലും നമുക്ക് ആവശ്യമായിട്ടൊരു വസ്തുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് മേടിക്കുക, ഇനി ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രണ്ട്സിനും വേണ്ട, ആർക്കും വേണ്ടാത്തൊരു ഓപ്ഷനാണെന്നുണ്ടെങ്കിൽ അത് വേസ്റ്റിലേക്ക് കളയുക എന്നത് ഏറ്റവും ബെറ്റർ. അതേപോലെ പിന്നെ നമ്മൾ ഇറ്റാലിയൻ നമുക്ക് ജോലി കിട്ടിയിട്ട് നമ്മൾ ഒരു ഇറ്റാലിയൻ വീട്ടിൽ വരാണ്, ഇറ്റാലിയൻ വീട്ടിലാണ് നമ്മൾ സ്ഥിരമായിട്ട് ജോലി 24x7 ആയിരിക്കും നമ്മൾ നിൽക്കുക. ചിലപ്പം മാസത്തിലൊരു 4 ലീവ് അല്ലെങ്കിൽ 2 ലീവ് അങ്ങനത്തെ ഓപ്ഷനൊക്കെ ആയിരിക്കുള്ളൂ നമുക്ക് ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഈ ബദാന്ത അതായത് കെയർ ടേക്കർ എന്നുള്ള ജോബ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് നമ്മൾ നോക്കുന്ന ആ അപ്പാപ്പനോ അമ്മാമ്മയോ മാത്രം നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ. ചിലത് ഫാമിലി വീടായിരിക്കുള്ളൂ. ഫാമിലി വീടാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം ഇതൊക്കെ. പിന്നെ ഇവിടുത്തെ രാവിലത്തെ ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു കഫേ അല്ലെങ്കിൽ ഒരു കഫേ ഉണ്ടാവും, അല്ലെങ്കിൽ 2 ബിസ്ക്കറ്റോ 3 ബിസ്ക്കറ്റോ. നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു ചായ വയ്ക്കും, നമ്മൾ മലയാളികൾക്ക് ചായ ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഈ റസ്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ ഇതൊക്കെ ആയിരിക്കും നമുക്കിവിടെ കഴിക്കാനുണ്ടാവുക. നമ്മുടെ നാട്ടിലെ പോലെ ദോശ, ഇഡ്ഡലി, സാമ്പാർ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒന്നും ഇവിടെ ഇല്ല. രാവിലെ ഇനിയിപ്പോൾ രാവിലെ ഒന്നും പറഞ്ഞിട്ട് ഒരു സാൻഡ്വിച്ച് കഴിക്കുക, അത് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒന്നുമില്ല ഇവിടെ. നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഇതായിരിക്കുള്ളൂ, ഒരു കഫേ അല്ലെങ്കിൽ ചായ, അതിൻ്റെ കൂടെ 2-3 ബിസ്ക്കറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ 2-3 റസ്ക് ഉണ്ടാവും. ഇതായിരിക്കും നമ്മുടെ രാവിലത്തെ ഭക്ഷണം. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്ന വീടുകളിൽ നമുക്ക് നമ്മുടേതായ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ചില വീടുകളിൽ മാത്രമേ നമുക്കതിനുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ ഇന്ത്യൻ ഭക്ഷണം, അതായത് നമ്മുടെ ഭക്ഷണം എന്നൊക്കെ പറയാൻ ഒരുപാട് സ്പൈസസ് വരുന്ന ഫുഡുകളാണ്. അതിൻ്റെയൊക്കെ സ്മെല്ല് ഇവർക്ക് പിടിച്ചെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിക്ക വീട്ടുകാരും അതിന് സമ്മതിക്കാറില്ല. ചില വീട്ടുകാർ വെച്ചോളാനുള്ള, നമുക്ക് നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോളാനുള്ളത് പറയും. എന്നാലും ചുരുക്കം ചില വീട്ടുകാർ മാത്രമേ അതിനുള്ള സമ്മതിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇറ്റാലിയൻ ഭക്ഷണത്തിന് കഴിച്ച് അതിനൊക്കെ ഇറ്റാലിയൻ ഭക്ഷണത്തിനോട് യോജിച്ച് വരിക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇറ്റാലിയൻ ഭക്ഷണം എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ഫുഡാണ്. ഇറ്റാലിയൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ പറയാലോ, ഇവിടെയൊക്കെ ഒരാൾ മരിക്കുക എന്ന് പറയുന്നത് ഒരു 100 വയസ്സ് അല്ലെങ്കിൽ 105 വയസ്സൊക്കെ ആകുമ്പോഴാണ്. ഒരു 95 വയസ്സ് 98 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് കിടപ്പിലാവുക. അത് അത്ര ആരോഗ്യമുള്ള, അത് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ രീതി വെച്ചാണ് അത്ര ആരോഗ്യമുള്ള ഫുഡുകളാണ് ഇവർ കഴിക്കുന്നത്, അത്ര ആരോഗ്യം കിട്ടാനുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറ്റാലിയൻ ഭക്ഷണത്തിനോട് യോജിച്ച് പോകാന്നായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ. പിന്നെ നമ്മുടെ ഇറ്റാലിയൻ വീടുകളിലാണെന്നുണ്ടെങ്കിൽ, ഒരു ഫാമിലി വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ അത് ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ടേബിൾ മാനേഴ്സ് വളരെ വ്യക്തമായിട്ട് നമ്മൾ കീപ്പ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ ടേബിൾ മാനേഴ്സ്, നമ്മൾ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചോളം അത് ഏറ്റവും മോശപ്പെട്ട ആൾക്കാരാണ് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഫാമിലി വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാകും. ചിലപ്പോൾ ഒരു 5 പേര് 10 പേരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ടേബിൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് പ്ലേറ്റ്, ടിഷ്യൂ, പിന്നെ കത്തി, ഫോർക്ക്, സ്പൂൺ, ഇതെല്ലാം സെറ്റ് ചെയ്യണം. അതേപോലെ വൈൻ വയ്ക്കണം മേശപ്പുറത്ത് വൈൻ ഉണ്ടാവും. അതുപോലെ എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ്, കുടിക്കാനുള്ള വെള്ളം, അതിനെല്ലാത്തിനുള്ള ഗ്ലാസ്സുകൾ, ഇതൊക്കെ വയ്ക്കണം. ശരിക്കും ഒരു നോർമൽ രീതിയിൽ ഇറ്റാലിയനിൽ ഒരു ഫാമിലി വീട്ടിൽ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ കഴിച്ച് വരുമ്പോൾ 4 പ്ലേറ്റ് ഉണ്ടാവും. അതായത് ഫസ്റ്റ് ഇവർ പാസ്ത കഴിക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സെക്കൻഡായിട്ട്, സെക്കൻഡ് എന്നാണ് പറയുക, രണ്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് ആണ്. ഫസ്റ്റ് പാസ്ത, സെക്കൻഡായിട്ട് എന്തെങ്കിലും ഇറച്ചിയോ മീനോ അങ്ങനെയുള്ള എന്തെങ്കിലും items, third fruits, fourth dessert, എന്തെങ്കിലും കേക്ക്, ഐസ്ക്രീം, അങ്ങനെ മധുരമുള്ള എന്തെങ്കിലുമൊക്കെ. ഇത്ര ഇത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒരു 5 പേരുള്ള വീടാണെന്നുണ്ടെങ്കിൽ 4 പ്ലേറ്റ് 5 പേർക്ക് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത്രയും പ്ലേറ്റ് നമ്മുടെ നാട്ടിൽ പോലെ പ്ലേറ്റ് കഴുകി വയ്ക്കുകയല്ല ചെയ്യേണ്ടത്. പ്ലേറ്റ് കഴുകണം, അത് തുടയ്ക്കണം, തുടച്ചൊക്കെ എടുത്ത് വയ്ക്കണം. ഇപ്പം മിക്ക ഇറ്റാലിയൻ വീട്ടിലും മറ്റേ പാത്രം കഴുകണ മെഷീൻസ് ഉണ്ട്. അതിൻ്റെ പേരിൽ പിന്നെ അതൊന്ന് ജസ്റ്റ് ഓടിച്ച് കഴുകി അതിനകത്തേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഇത്രയും. അപ്പോൾ ഒരു ഫാമിലി വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോരം പാത്രം കഴുകാൻ വരും എന്നുള്ളത് നോക്കി. ഇപ്പം നമ്മൾ കഴിച്ച പാത്രം മുതൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രം വരെ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഇറ്റാലിയൻ വീട്ടിൽ ഞാൻ പറഞ്ഞ ടേബിൾ, എല്ലാ ഇറ്റാലിയൻ വീടുകളിലും അവരുടെ ഷോക്കേസിനകത്ത് എപ്പോഴും വൈൻ, ലിക്കർ, ചിലപ്പോൾ ബിയർ, അങ്ങനെയുള്ള ഐറ്റംസ്. കാരണം അവിടെ എന്തായാലും ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട്. ചിലപ്പോൾ ഇരിക്കുന്ന വൈനൊക്കെ അല്ലെങ്കിൽ ലിക്കറൊക്കെ പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ളതാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന വീട്ടിൽ തന്നെ ഇവിടെ വൈൻ കുപ്പി ഇരിക്കുന്നുണ്ട്, ഏതാണ്ട് 35 കൊല്ലം പഴക്കമുള്ള വൈൻ കുപ്പി ഇരിക്കുന്നുണ്ട്. ഒന്നും രണ്ട് തവണയൊക്കെ ഒന്ന് തുറന്നെടുത്ത് കുടിക്കാനൊക്കെ നോക്കി, പക്ഷെ എന്തോ നടന്ന് ചെയ്തില്ല. അതെന്താ അതുപോട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ വീടുകളും ഉണ്ടാകും. നമ്മൾ എടുത്ത് അതൊന്നും എടുത്ത് കുടിക്കരുത്. കാരണം നമ്മൾ അത് അവർ വെച്ചേക്കണതാണ്, അവർക്കറിയാതെ എന്തോരം ഇരിക്കുന്നുണ്ടെന്നാണ്. നമ്മളത് കഴിച്ച് എന്തായാലും അലമ്പൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ ഇവർ പിടിച്ച് നമ്മളെ പോലീസിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പണിയെന്ന് പറഞ്ഞു വിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. അതേപോലെ ഇവിടെ നമ്മുടെ നാട്ടിലെ ചായക്കട പോലെ ഇവിടെ ബാറ്, എവിടെ ഇറങ്ങി ചെന്നാലും ഒരു ബാറുണ്ടാവും. അവിടെ ചെന്നാൽ അവിടെ നമുക്ക് കഫേ കിട്ടും, ബിയറുണ്ട്, ലിക്കറ്, എല്ലാ ഐറ്റംസും കിട്ടും. നമ്മൾ കുടിക്കുന്നതിന് കുഴപ്പമില്ല, നമ്മൾ ഓവറായിട്ട് കഴിക്കാണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 3 പേക്ക് 4 പേക്ക് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചയിൽ സംസാരിക്കും. എന്തോ ഞാൻ വലിയൊരാളായി എന്നുള്ളൊരു ചിന്താഗതിയിലൊക്കെ നിന്ന് ഞാൻ ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ കഴിച്ച് ഒച്ചപ്പാടൊക്കെ എടുത്തു കഴിഞ്ഞാൽ, കാരണം ഇവർ എപ്പോഴും സൈലൻ്റായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ. എന്നും പറഞ്ഞ് ഒച്ചപ്പാട് ഉണ്ടാക്കില്ല എന്നൊന്നുമില്ല കേട്ടോ, ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പൊതുവെ സൈലൻ്റായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളും അതേപോലെ നടക്കണം. കാരണം ഇപ്പം നമ്മൾ ഒരു ലിമിറ്റ് വെച്ച് കഴിക്കുക. ശരിക്കും നമ്മുടെയൊക്കെ ഒരു പ്രശ്നം വെച്ചാൽ അറിയാമോ, നമ്മൾ ഈ ഒരു ഇറ്റാലിയൻ വീട്ടിൽ ജോലിക്ക് നിന്ന് അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ അക്കോമഡേഷൻ, ശരിക്കും പറഞ്ഞാൽ ജയിലിൽ നിന്ന് മോചനം കിട്ടി നമ്മൾ നമ്മുടെ പരോളിന് ഇറങ്ങുന്ന ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെല്ലുക. അപ്പോൾ കാണുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പിന്നെ പോരാതെ നമുക്കിവിടെ മലയാളം സംസാരിക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ഭാഷ സംസാരിക്കാൻ പറ്റും, നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരെ കാണണം. അപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ഒച്ചയിലൊക്കെ സംസാരിക്കും. ചിലപ്പോൾ ആണുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂട്ടം കൂടി ചിലപ്പോൾ ഒരു കുപ്പിയൊക്കെ എടുത്ത് എല്ലാവരൊക്കെ ഷെയറൊക്കെ ചെയ്ത് കഴിക്കാന്നുള്ളത് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇത് കഴിക്കുന്നതിന് ആർക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുന്ന ചിലവർക്കൊക്കെ കണ്ടിട്ട് കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരും, ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ ഭയങ്കര വിഷയമാണ് ഇവരെ സംബന്ധിച്ചുള്ള, അതൊക്കെ ഭയങ്കര പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിക്കുക, നമ്മുടെ ഒരു ലിമിറ്റ്, അതിനപ്പുറം വിട്ടൊന്നും കഴിക്കാതിരിക്കുക. അതുപോലെ ഇറ്റാലിയൻ വീടുകളിലെ കേസും പറഞ്ഞ പോലെ ചില വീടുകളിലൊക്കെ നമുക്ക് ബിയർ വേണമെങ്കിൽ ബിയർ മേടിച്ച് തരും, അതൊക്കെ നമുക്ക് അവർ മേടിച്ച് തരണം. അപ്പോൾ അതൊക്കെ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതിന് ഇവർക്കൊരു കുഴപ്പമില്ല. നമ്മൾ കഴിച്ചാൽ സൈലൻ്റായിട്ടിരിക്കുക, വേറെ പ്രശ്നമൊന്നുമില്ല. അവർ ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഒരു ചേട്ടനുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് വെള്ളമടിക്കണം. ആ പുള്ളിക്കാരൻ വെള്ളമടിച്ചു, അവിടെ വീടിൻ്റെ പുറത്തൊക്കെ പോയി വീട്ടിലെ റോട്ടിൽ കിടന്ന് ഭയങ്കര സീനായി. ലാസ്റ്റ് ആ വീട്ടുകാർ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഭയങ്കര വിഷയം, ഭയങ്കര പ്രശ്നമായിരുന്നു അന്നുണ്ടായത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആ കാര്യത്തിലൊക്കെ ഭയങ്കര കേറും. പിന്നെ ഇവരുടെ വീട്ടിൽ നമ്മൾ വീട് ക്ലീൻ ചെയ്യണം എല്ലാ ദിവസവും. ഇവരുടെ വീട്, ഇറ്റാലിയൻ വീട് നമ്മൾ ക്ലീൻ ചെയ്യണം, അടിച്ച് തുടച്ച് ഇടേണ്ടി വരും. ഫാമിലി വീടൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും അടിച്ചു തുടണം. അല്ലാതെ നമ്മൾ നോക്കുന്ന ആൾക്കാർ മാത്രം, നമ്മൾ രണ്ടാൾക്കാരുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നരാടം അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം 3 ദിവസമൊക്കെ ക്ലീൻ ചെയ്താൽ മതി. അതേപോലെ ഇവരുടെ ബാത്റൂമിലുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ പഴയ ആൾക്കാർ പറഞ്ഞിട്ടില്ലേ, ഈ ചില വീടിൻ്റെയൊക്കെ ബാത്റൂമിലിരുന്നാലും നമുക്ക് ചോറ് കഴിക്കാമെന്ന് പറയണ പോലെ എന്ന പോലെ ഇവരുടെ ബാത്റൂം വളരെ നീറ്റായിരിക്കുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒന്ന് യൂറിൻ പാസ് ചെയ്യാനായിട്ട് ബാത്റൂമിലേക്ക് പോയി, അപ്പോൾ തന്നെ നമ്മൾ ആ യൂറിൻ പാസ് ചെയ്യുക ക്ലോസറ്റിൻ്റെ സൈഡിൽ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. അതേപോലെ തന്നെ നമ്മൾ കുളിക്കാൻ പോണത് ഇവിടെ ഒരു സെപ്പറേറ്റായിട്ട് തിരിച്ചേക്കാം, നമ്മുടെ ബാത്റൂമിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റായിട്ട് കുളിക്കണ ഒരു സെക്ഷൻ തിരിച്ചേക്കാം. അപ്പോൾ അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ മോപ്പ് ചെയ്യുക. മോപ്പും കാര്യങ്ങളൊക്കെ ആ ബാത്റൂമിൻ്റെ ഉള്ളിൽ അപ്പം വെച്ചിട്ടുണ്ടാവും. ബാത്റൂം കഴുകാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പം നമ്മളത് ക്ലീൻ ചെയ്തിടാം, എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അതേപോലെ അടുക്കള, പിന്നെ ഇപ്പോൾ കിടപ്പ് രോഗിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ രോഗിയുടെ റൂം അതൊക്കെ എപ്പോഴും എല്ലാ ദിവസവും ക്ലീൻ ചെയ്ത് അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്തിടേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാര്യങ്ങൾ. അതേപോലെ ഞാൻ പറഞ്ഞ മെയിൻ കാര്യം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ പോലീസിൻ്റെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് പോലീസിൻ്റെ ഉള്ളത്. ഒന്ന് നോർമൽ പോലീസ്, പിന്നെ ഒന്നുള്ളത് കർബിനേരി. കർബിനേരി എന്ന് തന്നെയാണെന്ന് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ കർബിനേരി എന്ന് തന്നെയാണെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പ്രൊണൗൺസിയേഷനിൽ ചെറിയ ചെറിയ ഇതുണ്ടാവും, അത് നിങ്ങളെന്തായാലും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ കർബിനേരി അവർ ശരിക്കും പറഞ്ഞാൽ ബോർഡർ സെക്യൂരിറ്റി, ബോർഡർ പോലീസ് എന്നാണ് പറയുക. അതായത് അവർക്കാണ് പോലീസിനേക്കാളും കൂടുതൽ അധികാരം. പോലീസുകാർക്ക് നമ്മളെ ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്, പക്ഷെ നമ്മളെ പിടിച്ചു കൊണ്ടുപോയിട്ട് മുന്നോട്ടുള്ള ഓരോ പ്രൊസീജിയറിലും കാര്യങ്ങളും നോക്കുന്നത് കർബിനേരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ എല്ലാ പ്രദേശത്തും കർബിനേരിയാണ്. അവരുടെയൊക്കെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഒച്ചപ്പാടൊക്കെ എടുത്ത് പോകാന്നുണ്ടെങ്കിൽ അവർ നമ്മളെ നോട്ട് ചെയ്യും.
പിന്നീട് എപ്പോഴെങ്കിലും അവർ നമ്മുടെ അടുത്ത് നമ്മളെ വിളിച്ചു നിർത്തി ചോദ്യം ചെയ്യാനൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവരുടെയൊക്കെ ഓഫീസിന് ഫ്രണ്ടിലൊക്കെ പോകുമ്പോൾ പരമാവധി സൈലൻ്റായിട്ട് പോവുക. ഇപ്പം നമ്മൾ കൂട്ടം കൂടിയൊക്കെ നടക്കുമല്ലോ, നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കണ പോലെ. അതിനൊന്നും ഇവിടെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒച്ചപ്പാടും ബഹളവും ഇല്ലാത്ത രീതിയിലൊക്കെ നടക്കുക. പിന്നെ മെയിനായിട്ട് ഞാൻ മിക്ക വീടുകളിലും വീഡിയോകളിലും പറയുന്ന പോലെ തന്നെ ഭാഷ, എല്ലാവരും നല്ല രീതിയിൽ ഭാഷ പഠിക്കുക, അതായിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ. പിന്നെ ഇന്നത്തെ സബ്ജക്റ്റ് അത്ര ഒരു സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇറ്റാലിയൻ വീട്ടിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും എനിവേ thanks. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും. Thanks.